നമസ്കാരം. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി shubhanshushukla ഉൾപ്പെടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആക്സിയോം ഫോർ ദൗത്യം വീണ്ടും മാറ്റിവെച്ചു. ജൂൺ ഇരുപത്തിരണ്ടിനാണ് പുതിയ വിക്ഷേപണ തീയതി നിശ്ചയിച്ചിരുന്നത്. നാസയുടെ ഫ്ലോറിഡയിലെ കെനഡി space സെന്ററിൽ നിന്നും ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് അമ്പതിനാണ് വിക്ഷേപിക്കുകയെന്ന് space എക്സ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. space എക്സിന്റെ ഫാൽക്കൺ ഒമ്പത് റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. ഫാൽക്കൺ റോക്കറ്റിലെ ഓക്സിജൻ ചോർച്ചയും ബഹിരാകാശ നിലയത്തിലെ തകരാറും കാരണം ജൂൺ പത്തൊമ്പതിനേക്ക് നിശ്ചയിച്ചിരുന്ന ദൗത്യമാണ് വീണ്ടും മാറ്റിവെച്ചത്. ബഹിരാകാശ നിലയത്തിന്റെ സർവീസ് മൊഡ്യൂളിൽ കണ്ടെത്തിയ തകരാറുകൾ കണ്ടെത്തി പരിഹരിച്ച് വിലയിരുത്തുന്നതിന് നാസയ്ക്ക് അധിക സമയം അനുവദിക്കുന്നതിന്റെ ഭാഗമായാണ് ജൂൺ ഇരുപത്തിരണ്ടിനേക്ക് മാറ്റിയതെന്നാണ് ആക്സിയോം space അറിയിച്ചത്. ജൂൺ ഇരുപത്തിരണ്ടിന് വിക്ഷേപണത്തിൽ എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ ജൂൺ ഇരുപത്തിമൂന്നിന് വിക്ഷേപിക്കാനാകുമെന്ന് space എക്സ് പറയുന്നുണ്ട്. ജൂൺ പത്തൊമ്പതിനേക്ക് നിശ്ചയിക്കുന്ന ദൗത്യം നിലയത്തിലെ തകരാറുകൾ പരിഹരിക്കുന്നതിന് നാസയ്ക്ക് സമയം കൊടുക്കുന്നതിന്റെ ഭാഗമായാണ് മാറ്റിയത്. ഫാൽക്കൺ റോക്കറ്റിൽ ഓക്സിജൻ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് ജൂൺ പതിനൊന്നിന് നടക്കേണ്ടിയിരുന്ന ദൗത്യം ജൂൺ പത്തൊമ്പതിലേക്ക് മാറ്റിയത്. ഇതിന് പിന്നാലെ ബഹിരാകാശ നിലയത്തിൽ റഷ്യയുടെ ഭാഗമായ സ്വേഡ് സർവീസ് മൊഡ്യൂളുകളും തകരാറുകൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ദൗത്യം നീളുമെന്നാണ് I S R O അറിയിച്ചത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് മുൻഗണനയെന്നും തകരാറുകൾ പൂർണ്ണമായും പരിഹരിച്ച ശേഷം മാത്രമേ പുതിയ വിക്ഷേപണ തീയതി പ്രഖ്യാപിക്കൂവെന്നും ചർച്ചയ്ക്കൊടുവിൽ തീരുമാനിച്ചതായാണ് I S R O പറഞ്ഞത്. റോക്കറ്റിലെ ലിക്വിഡ് ഓക്സിജൻ ചോർച്ച പരിഹരിക്കാൻ സാധിച്ചെങ്കിലും കാര്യങ്ങൾ വിലയിരുത്തുന്നതിനായി ആക്സിയം space നാസയുമായി ചേർന്ന് പ്രവർത്തിച്ചു വരികയാണ്. ഇത് കാരണമാണ് വിക്ഷേപണത്തിൽ കാലതാമസം നേരിട്ടത്. മുൻപും നിരവധി കാരണങ്ങളെ തുടർന്ന് ആക്സിയോം ഫോർ ദൗത്യത്തിന്റെ വിക്ഷേപണ തീയതി മാറ്റിവെച്ചിരുന്നു. മെയ് ഇരുപത്തിയൊമ്പതിന് നിശ്ചയിച്ചിരുന്ന ദൗത്യം സംഘാംഗങ്ങളുടെ നിർബന്ധിത ക്വാറന്റൈൻ തുടരുന്ന സാഹചര്യത്തിൽ നീട്ടിവെക്കുകയായിരുന്നു. പിന്നീട് ഇത് ജൂൺ എട്ടിലേക്കും പത്തിലേക്കും ജൂൺ പതിനൊന്നിലേക്കും മാറ്റുകയായിരുന്നു. കാലാവസ്ഥ ഉൾപ്പെടെ അനുകൂലമായാൽ ദൗത്യം ജൂൺ ഇരുപത്തിരണ്ടിന് അല്ലെങ്കിൽ ഇരുപത്തിമൂന്നിന് വിക്ഷേപിക്കാനാകും. ആക്സിയം space എന്ന സ്വകാര്യ കമ്പനി നടത്തുന്ന ഈ ഒരു വിക്ഷേപണം നാലാമത്തെ സ്വകാര്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ്. പതിനാല് ദിവസം ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ച ശേഷമായിരിക്കും ദൗത്യസംഘം മടങ്ങുക. കഴിഞ്ഞ വർഷം നടക്കാനിരുന്ന ദൗത്യം പിന്നീട് നീട്ടിവെക്കുകയായിരുന്നു. ശാസ്ത്രീയ ഗവേഷണം, ആശയവിനിമയം, വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നീ ലക്ഷ്യങ്ങളുമായാണ് ദൗത്യം വിക്ഷേപിക്കാനിറങ്ങുന്നത്. ആഗോളതലത്തിൽ ദേശീയ ബഹിരാകാശ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് ആക്സ് ഫോർ ദൗത്യം. News desk Tatwamayi T V.